Hello, hi, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, ഒരു പേഴ്സണൽ നാട്ടുവിശേഷങ്ങളുടെ ഒരു വ്ളോഗാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ, ഞങ്ങളുടെ നാട്ടുവിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരുമെന്ന് വെച്ചിട്ടോ. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ഇന്ന് ആ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ കൂടെ നെസ്മിയുണ്ട്, അവളെയും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ്, എൻ്റെ കൂടെ നെസ്മിയുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ നാട്ടുവിശേഷങ്ങളുടെ വ്ളോഗാണ് എടുക്കാൻ പോകുന്നത്. എല്ലാവരുടെയും പേഴ്സണൽ എന്ന് പറയാൻ അതന്നെ, പേഴ്സണൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഞങ്ങൾക്ക് അറിയുന്ന ആൾക്കാർ ഞാൻ കേട്ടോ അയച്ചത്.
പേഴ്സണലായിട്ട് ഞങ്ങളോട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
പേഴ്സണൽ എന്ന് വെച്ചാൽ ഭയങ്കര പേഴ്സണൽ അല്ല, എല്ലാവരുടെയും നാട്ടിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
വീഡിയോയിലോട്ട് പോകാം.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ നടക്കാണ്, ഞങ്ങളുടെ വീട്ടിൽ കടക്കാൻ. ഞങ്ങൾ കടയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിച്ച് വരുന്ന വഴിയാണ് കേട്ടോ. പക്ഷെ എന്താ ഗൈസ്, സാധനങ്ങൾ കിട്ടിയില്ല. ഇവിടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവരെ ഞങ്ങൾ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് നമ്മളെ കളിക്കാൻ വന്നിരിക്കുന്ന കുറച്ച് ഫ്രണ്ട്സ്.
ഭയങ്കര ഭയങ്കര കുറുമ്പാണ് കേട്ടോ അവർക്ക്. അപ്പൊ ഇന്ന് ഞങ്ങളുടെ കൂടെ ഇവരും ഉണ്ട് കേട്ടോ വീഡിയോയിൽ ഗൈസ്. അപ്പൊ നമുക്ക് അവരെയും കൂടി കാണാം.
നമുക്ക് നേരെ
കാണിച്ചു ഗൈസ്, അവരെയും കൂടി കാണാമെന്ന് ഞങ്ങൾ പറഞ്ഞു, പക്ഷെ അവർ പോയി.
കാണാന്ന് പറഞ്ഞു.
എന്താ ചെയ്യുക, ഇനി ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഞങ്ങൾ നാട്ടുവിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
പതിയെ പതിയെ അത് വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് നാട്ടുവിശേഷങ്ങൾ കാണാം. ഇത് നമ്മുടെ വഴി കേട്ടോ, ഇടവഴികളാണിത്.
ഇതാണ് നമ്മുടെ ഇടവഴി ഗൈസ്.
നമുക്കിവിടെ നടന്നാൽ കുറച്ചധികം വഴികൾ കാണാൻ പറ്റും. ദേ ഗൈസ്, പോയവരെത്തിയിട്ടുണ്ട്.
ഗൈസ് പോയിട്ടുണ്ടോ? അവരിനിപ്പോ എന്തായാലും ഒളിച്ച് കളിക്കാൻ വരുമെന്നറിയില്ല.
നമ്മുടെ ആകാശമാണിത്. നമ്മുടെ ചെടി നെസ്മിയ നിൽക്കുന്നുണ്ട്, അവിടെ ചെടിയുണ്ട്. ഗൈസ്, ഇവിടെ ഒരു കുഞ്ഞി പൂവുണ്ട്. ഞങ്ങളല്ല, അപ്പുറത്തെ വീട്ടുകാരാണ്.
നല്ല ഭംഗിയായിട്ട് കാണാൻ. അപ്പൊ നിങ്ങൾക്ക് അവിടെ
അവിടുത്തെ കാഴ്ചകൾ കാണാം.
കാണാം. വാ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കണം അല്ലേ? എത്തിയിട്ടില്ല ഗൈസ്, എത്തിയിട്ടില്ല. ഭയങ്കര ദൂരമൊന്നുമില്ല, ഭയങ്കര ദൂരമില്ല. കുറച്ച്
അവിടെ നിങ്ങളുടെ എത്തുമ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു.
ഇവിടെ ഭയങ്കര വെള്ളം, ഇപ്പൊ വെള്ളത്തിൽ പറ്റിയിട്ടുണ്ട് കേട്ടോ.
ഒരു സ്ക്രിപ്റ്റിൽ കണ്ടിട്ടില്ലേ നിങ്ങൾ ആ വെള്ളം ഇതാക്കിയിട്ട്?
കണ്ടിട്ടുണ്ടാവല്ലോ.
ആ സ്ക്രിപ്റ്റൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല.
ഇവിടെ ഇങ്ങനെ കാട് പോലെ, ഇവിടെ വീടുണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ വീടുണ്ടായിരുന്നു ഈ ഒരു ഭാഗത്ത്, പിന്നെ അതൊക്കെ ഒളിച്ചു.
പിന്നെ കുറച്ച് അങ്ങോട്ട് നടക്കാം.
ഇവിടെ വീട് പണി നടക്കാണ്.
ഇവിടെ അതന്നെ
ഇത് ആ വീടും പണിയുണ്ട്, ഇവിടെയും പണിയുണ്ട്.
നല്ല നീല ആകാശം ഗൈസ്,
കട്ടിക്ക് നിൽക്കുന്നുണ്ട്. നല്ല രസമാണ്.
നല്ല രസമുള്ള ആകാശം. അവള് കാണിച്ചു തരും കേട്ടോ.
ഞങ്ങൾ
കണ്ട അടുത്താലേക്ക്.
തലയിലോ?
ആ, ചെവിയുടെ അവിടെ കട്ടിക്ക്. ഈ പൂവിന്റെ പേരെന്താണെന്ന് വെച്ചാൽ കമന്റ് ചെയ്യുക ഗൈസ്.
ഞാൻ കണ്ടില്ല, കമന്റ് വെക്കാനോ?
വെക്ക്.
അത്
അങ്ങനെയല്ല, ഒരെണ്ണം. ഈ പൂവിന്റെ പേര് ഞങ്ങൾക്ക് അറിയില്ല, ഒന്ന് കമന്റ് ചെയ്യൂ ഗൈസ്. ഇവിടെയൊക്കെ നല്ല ബ്രൈറ്റ് നീല കളറാണ്.
തലയിരിക്കില്ല, സ്ലൈഡ് കാണാം.
ആ, സ്ലൈഡൊക്കെ കുത്തി കാണാം. ഇവിടെ വൈറ്റും അവിടെ നീലയാട്ടോ. കണ്ടോ, നല്ല പൂക്കളൊക്കെയാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ ചെടികളൊക്കെ ആകെ ഇതായിട്ടാണ്. അവൾ കാണിച്ചിട്ടുണ്ടാക്കി.
ഗൈസ്, ഇവിടെ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ തന്നെയാണ്, ഒരുപാടൊന്നും ഇല്ലാത്തതാണ്.
ഈ ഭാഗത്ത് ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനിയുണ്ട് പക്ഷേ ഈ ഭാഗത്ത് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നമ്മൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നുണ്ട്.
നെക്സ്റ്റ് എന്തെങ്കിലും ഞാൻ
കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അവിടെയുള്ള ആ പൂവിന്റെ പേരൊന്ന് കമൻറ്റ് ചെയ്തേനെ. കമൻറ്റ് ഒക്കെ ചെയ്തൊന്ന് കാണിച്ചു തരണം. അപ്പോൾ ദേ നടക്കാം. അപ്പോൾ ഞങ്ങൾ നടക്കാണ്.
വണ്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ, അതിന്റെ സൗണ്ടാണ്.
സൗണ്ടുകളാണ്, റോഡാണ് കേട്ടോ അവിടെ. അപ്പോൾ ഇനി എന്തൊട്ടാ കാട്ടാനുള്ളത്?
ഇനിയൊന്നുമില്ല ഗൈസ് കാണിക്കാൻ. ജസ്റ്റ് പ്ലീസ്, ഞങ്ങളുടെ കിളിക്കുഞ്ഞുങ്ങളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
കിളിക്കുഞ്ഞായ?
കിളിക്കുഞ്ഞുങ്ങൾ, ഇതാണ് നമ്മുടെ കിളിക്കുഞ്ഞുങ്ങൾ. ഇത് നെസ്മിയുടെ സൈക്കിളാണ്. ഗൈസ്, നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതന്നെ.
ഇതുപോലെ ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകണേ. അയ്യോ, എന്റെ ചെരുപ്പ് പോയി.
നടന്നു വരുന്നുണ്ട്.
ഗായ്സ്, അവള് മിന്ന ദേ ഒരു വീട്ടിൽ സ്കൂളിൽ പോയിട്ട് വരുന്നതാണ്. ഒരു സ്കൂളിൽ ഗേറ്റ് അടയ്ക്കാൻ പോയത് അവൾ. അപ്പോൾ വരികയാണ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ
യെസ്,
ഞങ്ങൾ ഓടി ഓടിയിട്ടാണ് കേട്ടോ പോണേ.
ഓടി ഓടി പോയാണ്.
ഇവിടെ ഒരു സ്കൂളുണ്ട്, നല്ല രസം, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് നമ്മുടെ സ്കൂൾ.
ഇവിടെ ഒരു മറ്റേ മരമുണ്ട്. എന്നിട്ട് മധുര മധുര ഫ്രൂട്ട് എന്തോ പറഞ്ഞിട്ട്.
ഇവിടെ ഗൈസ് വെള്ളം കിട്ടിക്കോളും. അടിപൊളി.
കെട്ടി നിൽക്കാണ്.
ഇവിടെ ഭയങ്കര വെള്ളമാണ്, അല്ലെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ പാർക്കൊക്കെ ഉണ്ട് ഗൈസ് അവിടെ.
അവിടെ പാർക്കുണ്ട്, കാണിച്ചു തരുമോ ഗൈസ്? അവിടെയാണ് ഗൈസ് പാർക്കുള്ളത്. അങ്ങോട്ട് ഇവിടെ പോണില്ല, ചെളി വെള്ളമൊക്കെയാണ്.
അങ്ങോട്ട് ഇപ്പൊ നമുക്ക് പോവാൻ പറ്റില്ല, ചെളിയാണ്, അതുകൊണ്ട് നമ്മ പോകാത്ത.
കണ്ടോ, അവിടെ ഗ്രൗണ്ടായിരുന്നു, പക്ഷെ അവിടെ വെള്ളം നല്ല കുളം പോലെ ആയിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെയാണ് നമ്മളെ സ്കൂളിലത്തെ കാര്യങ്ങൾ കേട്ടോ.
ചെടികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ചെടികൾ, നല്ല ഭംഗിയുള്ള ചെടി. ഒരു ഫ്രൂട്ടാണ് ഇവിടെ, പഴുത്ത കഴിക്കാൻ പറ്റുന്നതാണ്. ഇത് ചുവന്ന കളറാവും, ഇപ്പം പച്ചയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പോവാട്ടോ.
Yes, bye
ദേ ഗൈസ്, ഒരു കിളി.
bye bye, വാ നമുക്ക് പോവാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ദേ, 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 ദേ.
ഉണ്ട്.
ഒറ്റ മൈന.
അയ്യോ, ഒറ്റ മൈന.
ദേ ഗൈസ്, അവിടെ നിൽക്കുന്നുണ്ട്. ദേ ദേ പോണ്, ദേ പോണ്.
വാടി പോവാം. ഒറ്റമൈനെ കണ്ടതല്ലേ ഗൈസ്, ദുഃഖിച്ചിരിക്കണ്ട.
ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. പോവാണ് നമുക്ക് പ്രാങ്ക്.
ഒരു സർപ്രൈസ് തരട്ടെ, വാ വാ. ഗൈസ്, ഒറ്റ മൈന കൊടുത്ത് ഗൈസ്, പാസ് കൊടുത്ത്, ഒറ്റ മൈന പാസ്, ഒറ്റ മൈന പാസ്, ഒറ്റ മൈന പാസ് കൊടുത്തിട്ട് ഇതാണ് അവളുടെ ഗിഫ്റ്റ്. ഇടിക്കാൻ വരണം. ഇവിടെ ഒറ്റ മൈന പാസ് കൊടുത്തു.
കൊടുത്ത്.
ഇനി നമുക്ക് വീട്ടിലത്തെ കാര്യങ്ങൾ കാണാം.
ഞങ്ങൾ മുഖം കൈയിട്ട് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്ന് ഉറങ്ങി പോയി. ഹൈഡൻസി കളിക്കും ഇവിടെ. യെസ്, റൂമിലുള്ളതാണ് ഹൈഡൻസി കളിക്കുന്നത്. റിയ വന്നാവോ?
അത് അതിൽ വെയിറ്റ് കളികൾ.
അപ്പോൾ അതിന് മുന്നേ ഞാൻ വീട്ടിൽ അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ
മദ്രസയിൽ വന്നോണ്ട് നല്ല ക്ഷീണം കേട്ടോ, നേരത്തെ എണീറ്റിട്ടേ.
അപ്പോൾ നമുക്കിവിടെ ഹൈഡൻസി കളിക്കാം. യെസ്, ബാ. ത്രീ ഔട്ട്. അല്ല, നിൽക്ക്, ഞങ്ങൾ ഒന്നിച്ചാ എണ്ണിപ്പകടാണ്. O U T out, get out from this game. നീ പോട്ടെ. എണ്ണാണ്, എണ്ണല്ലേ കേട്ടോ. ഓക്കെ, ലൈറ്റ്
1 2 3 4 5 6 7. അതുപോലെ തന്നെ ഞങ്ങൾക്ക് മെയിനായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. ഒരുപാട് പേര് ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യണില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു സന്തോഷം. എന്നാലേ ഞങ്ങൾ ഇനിയും ഇനിയും വീഡിയോസ് ഇടാൻ ഒരു താല്പര്യം വരാം.
അതെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ, ഞങ്ങളെ ഫോളോ ചെയ്യാം.
ഞങ്ങളെ support
യെസ്, അപ്പോൾ ഇത്രയുള്ള നമ്മളെ നാട്ടുവിശേഷങ്ങൾ.
ഇനി ഉണ്ടെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാം. Guys, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.